കഥകളിൽ കേട്ട സ്നോമാൻ ഇതാ ശരിക്കും മറ്റെവിടെയുമല്ല, നമ്മുടെ സ്വന്തം ദുബായിൽ. കൗതുകമുണർത്തുന്ന കാഴ്ച. UAE ഇപ്പോൾ മഞ്ഞുകൂടാരമായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ആലിപ്പഴ വീഴ്ചയുടെ അദ്ഭുത ഭൂമിയിലാണിപ്പോൾ UAEയിലെ മിക്ക സ്ഥലങ്ങളും. ആലിപ്പഴ വീതിയിൽ റോഡുകളിൽ പോലും മഞ്ഞ് വീണിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ഒരു ക്രിയേറ്റീവ് മനുഷ്യന്റെ നിർമ്മിതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. സ്നോമാൻ അഥവാ മഞ്ഞുമനുഷ്യൻ എന്ന് പേരിട്ടാണ് ഉം അൽഖുവാൻ എന്നയാൾ തന്റെ സൃഷ്ടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീണ് കിടക്കുന്ന മഞ്ഞ് കണങ്ങളെല്ലാം കൂട്ടിവെച്ച് അത് വെച്ചൊരു മഞ്ഞുമനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുകയാണ് കുവാൻ. മാത്രമല്ല, മഞ്ഞുമനുഷ്യന് ഭംഗി കൂട്ടാനായി മേലെ ഒരു തട്ടവും ഇട്ടുകൊടുത്തു. കൂളിംഗ് ഗ്ലാസും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയിൽ കൗതുകമുണർത്തുന്ന ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ വീണുകിടക്കുന്ന ആലിപ്പഴത്തെ കയ്യിലെടുത്ത് പ്രദർശിപ്പിക്കുന്ന രംഗങ്ങളും ഇതിനോടകം വൈറലായി കഴിഞ്ഞു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.